ഈ പറഞ്ഞ പോലെ കലാകാരന്മാരെ സ്നേഹിക്കുന്നവരാണ് മലയാളികൾ. അതവിടെ പോലെ ഇപ്പൊ ബിനു നേരത്തെ പറഞ്ഞല്ലോ, അവിടെ പോയപ്പോൾ ബിനുവെ അറിയാം, പേര് പേരുകൊണ്ട് ചിലപ്പോൾ അറിയില്ല, പക്ഷെ ബിനുവിനെ ഇഷ്ടം.
അതെ
ധർമ്മജനെ അറിയാം, പേര് ചിലപ്പം ഏതാണെന്ന് അറിയില്ല, പക്ഷെ ആർട്ടിസ്റ്റുകളെ ഭയങ്കര ഇഷ്ടമാണ്. അതാണ് മലയാളി എന്ന് പറയുന്നത്. എവിടെ ലോകത്ത് എവിടെ പോയാലും മലയാളികൾ ഏത് താരത്തെയും തിരിച്ചറിയുന്നു ഉള്ളതാണ് ഏറ്റവും വലിയ പ്രസക്തമായ കാര്യം. ഓരോ സിനിമയും വിലയിരുത്താൻ കഴിവുള്ള മലയാളികളാണ്, അതിനൊരു സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് സിനിമകൾ ഇത്രയും കേരളത്തിൽ ഇറങ്ങുന്നതും സിനിമ വിജയിക്കുന്നതും പരാജയപ്പെടുന്നതും. കൃത്യമായിട്ട് ഒരു സിനിമയെക്കുറിച്ച് പറയാൻ കൃത്യമായി സെൻസുള്ളതാണ് മലയാളികൾ. അതിനൊരു മാറ്റമില്ല. നല്ല സ്ക്രിപ്റ്റാണെങ്കിൽ സിനിമ ഓടും, സ്ക്രിപ്റ്റ് കൊള്ളൂല സിനിമ ഓടില്ല.
അതെ
അതിന് മറ്റാരെയും പഴിചാരിയിട്ട് ഒരു ഫലവുമില്ല, ഒരു കാര്യവുമില്ല എന്ന് തീർത്തു വരും. പിന്നെ റിവ്യൂ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്, അവർ തോന്നുന്ന പോലെ ചെയ്യുന്നു, അതങ്ങ് ആ വഴിക്ക് പോട്ടെ എന്ന് ഞാൻ പറയുന്നു. ബിനു ബിനുവെ സംബന്ധിച്ചിടത്തോളം സ്റ്റാർ മാജിക് അല്ലെ എന്നും കൂടെ നടക്കുന്ന അല്ലെ, ഒരു കുടുംബമാണ് അല്ലെ.
അതെ.
അവിടെ നിന്ന് മാറി സിനിമയിലേക്കും പോകുന്നു. എപ്പോഴും സിനിമ എന്നൊരു സ്വപ്നം എപ്പോഴും മനസ്സിലുണ്ടാവുമല്ലോ.
പിന്നെ മനസ്സിൽ ഞാൻ ഒരു ഷേപ്പില്ലാത്ത കാലത്ത് കയറിക്കൂടിയ ആഗ്രഹമാണ് മനസ്സിൽ.
എന്ത് ഷേപ്പില്ലാത്ത
ആ ഷേപ്പ് പറയണ്ട. ആ പണ്ട് മറ്റേ എൻ്റെ നാട് അടിമാലിയാണല്ലോ. അടിമാലിയിൽ നമ്മൾ അതെ അതെ ആ കാലത്ത് മുതൽ എന്നോ മനസ്സിൽ സിനിമ ഷൂട്ടിങ് പോലും കണ്ടിട്ടില്ലാത്ത സമയത്ത് നമ്മൾ സിനിമയിൽ അഭിനയിക്കുന്നതും അല്ലെങ്കിൽ സിനിമാ നടനാവണമെന്നൊക്കെ അങ്ങനെ സ്വപ്നം കണ്ട് നടന്നിട്ടുണ്ട്.
നമ്മുടെ അടുത്താണ്, നമ്മൾ തൊടുപുഴ അടിമാലിയാണല്ലോ, വലിയ ദൂരമൊന്നുമില്ല, അറുപത് കിലോമീറ്റർ വ്യത്യാസമല്ലേ ഉള്ളൂ.
ദൈവം സഹായിച്ച് അങ്ങനെയൊക്കെ ആ ആഗ്രഹിച്ച പോലെ കുറച്ച് കുറച്ച് സിനിമയിലൊക്കെ ചെയ്യാനും പറ്റിയിട്ടുണ്ട്. അത് നമ്മുടെ ഒരു ദൈവാധീനം, നമ്മളെ സ്വപ്നം കണ്ട പോലെ നമ്മൾ അങ്ങനെ അഭിനയിക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ നമുക്ക് സ്റ്റാർ മാജിക്ക് നമുക്ക് എപ്പോഴും വീട്ടിൽ ചെന്നാൽ ഈ പിള്ളേർ ആ സമയത്ത് വീട്ടിൽ ചെല്ലുമല്ലോ എന്ന് പറഞ്ഞ മാതിരി ഏത് വർക്കില്ലാത്ത സമയത്താണെങ്കിലും ചെന്നാൽ മാക്സിമം അവിടെ ഞങ്ങൾ ചെല്ലാൻ ശ്രമിക്കാറുണ്ട്. അവിടെ നിന്ന് കിട്ടുന്ന ഒരു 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 കയ്യടി അതൊരു വലിയ ഒരു പോസിറ്റീവ് എനർജിയാണ് ഓഡിയൻസിൻ്റെ അടുത്ത് നിന്നാണെങ്കിലും നന്നായിട്ട് കിട്ടാറുണ്ട്. പിന്നെ അപ്പം പ്രേക്ഷകർ അവരാണല്ലോ നമ്മളെല്ലാം നല്ല ഒരുപാട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും അത് എന്നും ഉണ്ടാവും. ഈ പറഞ്ഞതുപോലെ പ്രേക്ഷകരില്ലെങ്കിൽ നമ്മൾ ആരുമില്ല അല്ലേ?
ആ നമ്മളാരുമല്ല. ഒരു സിനിമ എന്ന് പറയുമ്പോൾ പ്രൊഡ്യൂസറും ഡയറക്ടറും ആർട്ടിസ്റ്റും മാത്രം ഒതുങ്ങുന്നതല്ല, പ്രേക്ഷകർ വിലയിരുത്തുന്ന പോലെ ഇരിക്കും ഒരു സിനിമയുടെ വിജയം.
അതെ അതെ
അതുകൊണ്ട് അവരെ മാറ്റാം. പിന്നെ അത് തന്നെയല്ല, ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന മേക്കപ്പ് മാൻ, അതുപോലെ തന്നെ യൂണിറ്റിലുള്ളവർ, എത്രയോ പേര് പ്രൊഡക്ഷനിൽ എത്രയോ പേര് കഷ്ടപ്പാടിന്റെ ഫലമാണ് ഒരു സിനിമ എന്ന് പറയുന്നത്.
അതെ അതെ,
പിന്നെ അതിനേക്കാൾ ഉപരി പ്രേക്ഷകരുടെ വിലയിരുത്തൽ, അതാണ് ഒരു സിനിമയുടെ വിജയം എന്ന് പറയുന്നത്.
പ്രേക്ഷകർ കൃത്യമായിട്ട് വിലയിരുത്തുന്നുണ്ട് ഒരു സിനിമയെ കുറിച്ച്.
അതെ,
അത് കൃത്യമായിട്ട് മനസ്സിലാവുന്നില്ല ഇപ്പൊ നമ്മൾ ചെയ്തു വെച്ച കഥാപാത്രം.
ഓ തീർച്ചയായിട്ടും. നമ്മൾ നമ്മളിപ്പോ ഒരു സിനിമ ചെയ്യാൻ നമ്മൾ വിചാരിക്കും അത് വിജയിക്കും, നമ്മൾ പറയും. പക്ഷെ അത് അവര് പറയണം കാണുന്ന ആ നമ്മൾ ചെയ്യുന്ന സിനിമ നമ്മളുടെ സിനിമ നമ്മളുടെ സിനിമയാണ്, അത് വിജയിക്കുന്ന നമ്മളുടെ വിശ്വാസം.
നമുക്ക് നമ്മുടെ നമ്മുടെ സിനിമയാണ് ഏറ്റവും വലുത്.
പക്ഷെ അത് വിലയിരുത്തേണ്ടത് പ്രേക്ഷകരാണ്.
ആ വിലയിരുത്താൻ കഴിവുള്ള ആണ് പ്രേക്ഷകർ.
ആ അതെ അതെ അതെ.
ഒത്തിരി കാര്യങ്ങൾ നമ്മൾ നമ്മൾ പറഞ്ഞു പോയി. ബിനു ഒന്ന് ബിനു രക്ഷ കുറെ പക്ഷേ എങ്കിലും ഇപ്പോഴും പറയുന്നു, പാളയം പി സി എന്ന സിനിമ സൂപ്പർ ഹിറ്റ് ആകണം.
നമ്മൾ സിനിമയെന്ന് പറഞ്ഞിട്ട് കുറെ പറഞ്ഞു പോയി.
ഇത്രയും നാൾ ഇത്രയും നേരം ഞങ്ങൾ സംസാരിച്ചെങ്കിലും ഈ സിനിമയ്ക്ക് നിന്ന് മാറിപ്പോയെങ്കിലും ഈ സിനിമയിൽ വന്നതുകൊണ്ടാണ് എനിക്ക് ഒരുപാട് സംസാരിക്കുന്നത്. അതുകൊണ്ട് ഈ സിനിമ സൂപ്പർ ഹിറ്റ് ആകട്ടെ, നല്ല രീതിക്ക് ആളുകൾ ഏറ്റെടുക്കട്ടെ. ഇതിന്റെ ഇരുപത്തഞ്ചും അമ്പതാം ദിവസം ആഘോഷിക്കാനുള്ള ഭാഗ്യം ദൈവം നമുക്ക് തരട്ടെ. ഒത്തിരി നന്ദി.
അതിന് നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടും ഉണ്ടാവണം.
അതെ.
Thank you.
Thanks a lot.